യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചാത്തന്നൂർ മൈലക്കാട് സിനേഷ് ഭവനിൽ സിനേഷ് കുമാറിനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. മൈലക്കാട് പള്ളി കുരിശടിക്ക് സമീപം വെച്ച് സ്കൂട്ടറിൽ വരികയായിരുന്ന സിനേഷിനെ ഓട്ടോയിലെത്തിയ മൈലക്കാട് സ്വദേശി ധനേഷ് തടഞ്ഞു നിർത്തി. ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ധനേഷ് സുഹൃത്ത് ഓമനക്കുട്ടനെ വിളിച്ചു വരുത്തുകയും തുടർന്ന് തർക്കം രൂക്ഷമാകുകയുമായിരുന്നു. നാട്ടുകാർ കൂടുന്നത് കണ്ട് ഇരുവരും പിരിഞ്ഞു പോകുകയും ചെയ്തു. എന്നാൽ സിനേഷ് തന്റെ വീടിന് സമീപം എത്തിയപ്പോൾ വീണ്ടും ധനേഷും ഓമനക്കുട്ടനും ചേർന്ന് തടഞ്ഞു നിർത്തി. ഇരുകൂട്ടരും തമ്മിലുള്ള പിടിവലിക്കിടെ ഓമനക്കുട്ടൻ മാരകായുധം ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ആദ്യ വെട്ടിൽ നിന്നും സിനേഷ് ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീടുള്ള ആക്രമണത്തിൽ കൈവിരലുകൾക്ക് പരിക്കേറ്റു. സിനേഷിനെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ചാത്തന്നൂർ പോലീസ് കേസെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.